Indian super ലീഗിന്റെ അഞ്ചാം സീസണിൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം kerala blasters സ്വന്തം മൈതാനത്ത് വിജയക്കൊടി പാറിച്ചു. ചെന്നൈ എഫ് സിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് kerala blasters പരാജയപ്പെടുത്തിയത്. I S എല്ലിന്റെ ഉദ്ഘാടന മത്സരത്തിൽ എ ടി കെക്കെതിരെ വിജയം നേടിയ kerala blasters പതിനഞ്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് ഒരു വിജയം സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ സമനില പിടിച്ച് തങ്ങൾ നിസ്സാരക്കാരല്ലെന്ന് തെളിയിച്ച മഞ്ഞപ്പട ബംഗളൂരുവിനെ തകർത്ത ആത്മവിശ്വാസത്തിലെത്തിയ ചെന്നൈയെ തകർത്ത് മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ആരാധകർ ആഗ്രഹിച്ച പ്രകടനം കാഴ്ചവെച്ചാണ് അഞ്ചാം സീസണിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ രണ്ടാം ജയം നേടിയെടുത്തത്. ഇരുപത്തിമൂന്ന് അൻപത്തിയഞ്ച് മിനിറ്റുകളിൽ മത്തജ് പോപ്ലാനിക്കും എഴുപത്തിയൊന്നാം മിനിറ്റിൽ മലയാളികൾ കാത്തിരുന്ന മലയാളി താരം സഹൽ അബ്ദുൾ സമദുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളുകൾ നേടിയത്. kerala blasters ഫോമിലേക്ക് തിരിച്ചെത്താൻ അല്പം വൈകിയെങ്കിലും സൂപ്പർ കപ്പിന് മുന്നോടിയായി ടീമിന്റെ ആത്മവിശ്വാസം വാനോളം ഉയർത്താൻ പോന്ന വിജയമാണ് kerala blasters സ്വന്തമാക്കിയത്. വിജയത്തോടെ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റുമായി കേരളം പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്ക് കയറി. ചെന്നൈ എഫ് സി ആകട്ടെ പോയിന്റ് ടേബിളിൽ അവസാന സ്ഥാനത്ത് തുടരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ടച്ചോടെയാണ് കൊച്ചി സ്റ്റേഡിയത്തിൽ മത്സരം ആരംഭിച്ചത്. ആദ്യ മുന്നേറ്റം വന്നതും ആതിഥേയരുടെ ഭാഗത്തു നിന്നായിരുന്നു. മൂന്നാം മിനിറ്റിൽ സൈമൺ ലണ്ടൂങ്കൽ ബോക്സിന് വെളിയിൽ നിന്ന് തൊടുത്ത ദുർബല ഷോട്ട് പക്ഷേ വലിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയി. പതിനൊന്നാം മിനിറ്റിൽ കേരളം ചെന്നൈ ഗോൾ മുഖം വിറപ്പിച്ചു. ബോക്സിനുള്ളിലേക്ക് കുതിച്ചെത്തിയ ശ്രയാനവിച്ച് തൊടുത്ത ഷോട്ട് ചെന്നൈ ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തിയെങ്കിലും പന്ത് ലഭിച്ചത് മത്തജ് പോപ്ലാനിക്കിന്റെ മുന്നിലായിരുന്നു. താരം ഹെഡറിലൂടെ അത് വലയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ചെന്നൈ ഗോൾ കീപ്പർ തട്ടിയകറ്റി. പതിനാറാം മിനിറ്റിൽ വീണ്ടും സ്റ്റൊയാനോവിച്ച് പോപ്ലാനിക് കൂട്ടുകെട്ടിലൂടെ കേരളത്തിന്റെ മുന്നേറ്റം. ഇരുവരും ചേർന്ന് ആസൂത്രിതമായി നടത്തിയ മുന്നേറ്റത്തിനൊടുവിൽ പോപ്ലാനിക് തൊടുത്ത കിടിലൻ ഹെഡർ പക്ഷേ പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോയി. കേരളം തുടർച്ചയായി മുന്നേറ്റങ്ങൾ നടത്താൻ തുടങ്ങിയതോടെ ചെന്നൈ പ്രതിരോധം സമ്മർദ്ദത്തിലായി. ഇതിന്റെ ഫലമായി ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ പിറന്നു. കേരളം നടത്തിയ ആക്രമണത്തിനൊടുവിൽ കിസീറ്റോ തൊടുത്ത ലോങ് ക്രോസ് തടയുന്നതിനിടെ ഗോൾ കീപ്പർ കരൺജിത് സിംഗിന് വീണ്ടും പിഴച്ചപ്പോൾ പന്ത് ലഭിച്ചത് പോപ്ലാനിക്കിന് മുന്നിൽ. ഇത്തവണ താരത്തിന് പിഴച്ചില്ല. താരത്തിന്റെ മികച്ചൊരു ഹെഡറിലൂടെ പന്ത് വലയിലെത്തിച്ചു. കേരളം മത്സരത്തിൽ ഒരു ഗോളിന് മുന്നിലെത്തി. ഗോൾ വഴങ്ങിയതോടെ ചെന്നൈ കൂടുതൽ ആക്രമിച്ച് കളിക്കാൻ ശ്രമിച്ചെങ്കിലും സന്ദേശ് ജിങ്കൻ, അനസ് എടത്തൊടിക, മുഹമ്മദ് റാക്കിബ്, പ്രീതം സിംഗ് അടങ്ങിയ കേരള പ്രതിരോധം ചെന്നൈ മുന്നേറ്റത്തെ താഴിട്ട് പൂട്ടുകയായിരുന്നു. കേരളത്തിന്റെ മുന്നേറ്റത്തോടെയാണ് മത്സരത്തിന്റെ രണ്ടാം പകുതിക്കും തുടക്കമായത്. നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ സഹലെടുത്ത ഫ്രീ കിക്ക് തലകൊണ്ട് ഗോളിലേക്ക് അനായാസം തട്ടിയിടാമായിരുന്നെങ്കിലും സൈമൺ ലണ്ടുങ്കൽ അവസരം പാഴാക്കി. കേരളത്തിന് മത്സരത്തിൽ അനായാസം രണ്ട് ഗോളിന് മുന്നിലെത്താമായിരുന്ന അവസരമായിരുന്നു അത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഗോളിലേക്ക് അധികനേരം കാത്തിരിക്കേണ്ടി വന്നില്ല. സഹൽ അബ്ദുൾ സമദ് ബോക്സിനുള്ളിൽ നൽകിയ ക്രോസ് സ്റ്റൊയാനോവിച്ച് പോപ്ലാനിക്കിലേക്ക് മറിച്ചു നൽകി. പോപ്ലാനിക് തകർപ്പൻ ഷോട്ടിലൂടെ ഒരു പിഴവുമില്ലാതെ പന്ത് വലയിലെത്തിച്ചു. മത്സരത്തിൽ കേരളം രണ്ട് ഗോളിന് മുന്നിലെത്തി. ഒന്നിനു പിറകെ ഒന്നായി ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ ബോക്സിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. എഴുപത്തിയൊന്നാം മിനിറ്റിൽ ആതിഥേയർ തങ്ങളുടെ മൂന്നാം ഗോൾ കണ്ടെത്തി. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച താരമായ സഹൽ അബ്ദുൾ സമദ് നേടിയ തകർപ്പൻ ഗോളിൽ സീസണിൽ ആദ്യമായി ഒരു മത്സരത്തിൽ കേരളം മൂന്ന് ഗോളിന് മുന്നിലെത്തി. ഒരു ഗോളെങ്കിലും മടക്കാനായി ചെന്നൈ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധവും ബ്ലാസ്റ്റേഴ്സിന്റെ ന്യൂ ഇയർ ധീരജ് സിംഗും അതിന് വിലങ്ങുതടിയായി. മത്സരം അവസാനിക്കാനായി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചെന്നൈ താരം റാഫേൽ അഗസ്റ്റോയുടെ ഗോളെന്നുറപ്പിച്ച ഹെഡർ അസാമാന്യ മെയ്വഴക്കത്തോടെയാണ് ധീരജ് സിംഗ് തട്ടിയകറ്റിയത്.
ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് I S എല്ലിന്റെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയമില്ലാതെ തുടരുന്ന ടീമെന്ന നാണംകെട്ട റെക്കോർഡിന് വിരാമമിട്ടു. കൊച്ചി സ്റ്റേഡിയത്തിൽ kerala blasters ഒരു വിജയം നേടിയിട്ട് ഒരു വർഷത്തിലേറെയായി എന്ന അതിനേക്കാൾ നാണംകെട്ട റെക്കോർഡും ഈ വിജയത്തോടെ kerala blasters വിരാമമിട്ടു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം പതിനെട്ടിന് ഗോവക്കെതിരെയാണ്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ.